ഇപ്പോൾ ഫിലിം ഇൻഡസ്ട്രിയിൽ ഒരു കംബാക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ് പല പ്രമുഖ നടന്മാരും. അതിപ്പോൾ മലയാള സിനിമയിൽ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ലാലേട്ടൻ, സ്വന്തം ലാലേട്ടൻ ഇപ്പോൾ ഒരു വലിയ തിരിച്ചു വരവ്. അതായത് നമുക്കറിയാം ലാലേട്ടൻ്റെ മുൻകാല ചിത്രങ്ങളൊക്കെ തന്നെ ഏത് തരത്തിൽ പരാജയപ്പെട്ടു പോയി എന്നുള്ളത്. അപ്പോൾ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് തുടരും എന്ന സിനിമയുടെ ആ ഒരു വമ്പൻ വിജയം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും പലരുടെയും അണ്ണാക്കിൽ കിട്ടിയ തരത്തിലുള്ള ഒരു വിജയമായിരുന്നു. അത് ലാലേട്ടൻ്റെ ആക്ടിങ്ങിലായാലും അതോടൊപ്പം തന്നെ ഓൾ ഓവർ അതൊരു ഗംഭീര സിനിമയായി മാറുകയായിരുന്നു. കളക്ഷൻ നോക്കുമ്പോഴത്തേക്കായാലും എല്ലാ തരത്തിലും. അപ്പോൾ അതൊരു വലിയ തിരിച്ചുവരവായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെയാണ് മറ്റൊരാളുടെ ഒരു തിരിച്ചുവരവ് എന്ന് പറയുന്നത്. അത് മറ്റാരുമല്ല, മലയാള സിനിമയിലെ ജനപ്രിയ നായകൻ എന്നറിയപ്പെട്ട ദിലീപിൻ്റെ ഒരു കംബാക്ക്. പുള്ളിയുടെ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു സിനിമ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു, പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന ആ സിനിമ. അതൊരു ലോ ബഡ്ജറ്റ് പടമായിരുന്നു. പക്ഷേ അതിന് തരക്കേടില്ലാത്ത തരത്തിലുള്ള ഒരു കളക്ഷനും അതോടൊപ്പം തന്നെ അതൊരു ഫ്ലോപ്പായി മാറിയില്ല എന്നുള്ളതാണ് ഒരു ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട കാര്യം എന്ന് പറയുന്നത്. അതിലൂടെ ഒരു ചെറിയ തിരിച്ചു വരവ് എന്ന തരത്തിൽ ഒരു വിജയമാക്കി മാറ്റാനായിട്ട് ആ സിനിമയിലൂടെ ദിലീപിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഈ പറയുന്ന തരത്തിൽ അതൊരു ലോ ബഡ്ജറ്റ് പടമായതുകൊണ്ട് തന്നെയും അത്യാവശ്യം തരക്കേടില്ലാത്ത കളക്ഷൻ ആ സിനിമയ്ക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ സിനിമ ഒരു ഹിറ്റ് ചാർട്ടിൽ ഇടം നേടി എന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ ആ സിനിമയും തകർക്കാനായിട്ട് ഒരുപാട് പേർ ശ്രമിച്ചിരുന്നു എന്നുള്ളത് ഒരു വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷേ അത് പ്രതീക്ഷിച്ച അളവിൽ, അതായത് ഒരു നൂറ്റി അമ്പതാമത്തെ ചിത്രമാണ് ദിലീപിൻ്റെ, ആ ഒരു തരത്തിലൊരു വമ്പൻ വിജയമെന്നൊന്നും അതിന് അവകാശപ്പെടാനായിട്ട് ഇല്ല. പക്ഷേ ദിലീപിൻ്റെ ഒരു വമ്പൻ കംബാക്ക് അല്ലെങ്കിൽ ഒരു വലിയ തോതിലുള്ള ഒരു തിരിച്ചു വരവ് പ്രതീക്ഷിക്കുന്ന സിനിമ എന്ന് പറയുന്നത് ഭയം ഭക്തി ബഹുമാനം ഫ ഫ ബ എന്ന ആ ഒരു സിനിമയാണ്. ശരിക്കും പറഞ്ഞാൽ ദിലീപിനെ ഇഷ്ടപ്പെടുന്നവരും അതോടൊപ്പം തന്നെ അല്ലാതുള്ള ന്യൂട്രൽസ് ആയിട്ടുള്ള ആളുകളും കാത്തിരിക്കുന്ന ഒരു സിനിമ എന്ന് പറയുന്നത്. കാരണം അതിൻ്റെ ആ ഒരു ഫസ്റ്റ് ലുക്കും മോഷൻ പോസ്റ്ററും അതോടൊപ്പം തന്നെ ഓരോ അപ്ഡേറ്റ്സ് വരും തോറും അതിൻ്റെ ഒരു ഹൈപ്പ് വർദ്ധിച്ച് വർദ്ധിച്ച് വരികയാണ്. അത് തന്നെ ഏറ്റവും എടുത്തു പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു റൂമർ എന്നല്ല, അത് ഏകദേശം ഉറപ്പായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ സാക്ഷാൽ മോഹൻലാൽ ലാലേട്ടൻ ആ സിനിമയിൽ ഒരു വേഷം ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു ഗസ്റ്റ് റോളോ ക്യാമിയോ ആ ഒരു തരത്തിലുള്ള ഒരു എൻട്രി ആ സിനിമയിലൂടെ നടത്തുന്നു എന്നുള്ളത് അത് ഏകദേശം ഉറപ്പാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കാരണം ഒരു നയൻറ്റി പെർസെൻറ്റേജ് എബവ് മോഹൻലാൽ എന്ന് പറയുന്ന നടൻ ആ സിനിമയിൽ കാണാനായിട്ടുള്ള ചാൻസസ് ആണ് ഇപ്പോൾ നിലവിൽ നിലനിൽക്കുന്നത്. സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ സിനിമ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമുള്ള ഒരു വിജയം നേടുമെന്ന് മാത്രമല്ല, കളക്ഷൻ ബേസിൽ പോലും ഈ സിനിമയ്ക്കൊരു പോസിറ്റീവായിട്ടുള്ളൊരു അഭിപ്രായം വന്നു കഴിഞ്ഞാൽ തൂക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന കാര്യമാണ്. പോസിറ്റീവ് അല്ലെങ്കിൽ എക്സ്ട്രാ പോസിറ്റീവ് എന്നൊരു സംഭവം വന്നാൽ ഈ പടം നൂറ് കോടിക്ക് മുകളിൽ പോകുന്ന തരത്തിലുള്ള കാര്യങ്ങൾ മാറുമെന്ന് മാത്രമല്ല, ദിലീപിൻ്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയൊരു ബിഗ്ഗസ്റ്റ് കളക്ഷൻ നേടുന്ന ഒരു ചിത്രമായിട്ട് ഈ ഭയം ഭക്തി ബഹുമാനം എന്ന് പറയുന്ന സിനിമ മാറും.
ഞാൻ ഈ പറഞ്ഞതിന് പല കാരണങ്ങളുണ്ട്. ഒന്നാമത്തേതെന്ന് പറയുന്നത് ദിലീപിൻ്റെ ഏറ്റവും ഹൈപ്പായിട്ടുള്ള ഒരു ചിത്രമാണിതെന്ന് പറയുന്നത്. കാരണം വന്ന അപ്ഡേറ്റ്സുകളെല്ലാം തന്നെ ഒരു തരത്തിൽ നമുക്ക് പ്രതീക്ഷ നൽകുന്ന അപ്ഡേറ്റ്സുകളായിരുന്നു. അതോടൊപ്പം തന്നെ ഈ പറയുന്ന തരത്തിൽ ഇനിയിപ്പോൾ ജൂലൈ ഫോർത്തിന് ഒരു ബിഗ് അപ്ഡേറ്റ് വരാൻ പോകുന്നു, സിനിമയെക്കുറിച്ചുള്ള ബിഗ് അപ്ഡേറ്റ് വരാൻ പോകുന്നു എന്നുള്ള ഒഫീഷ്യൽ പോസ്റ്ററും കാര്യങ്ങളൊക്കെ തന്നെ ഇതിനോടകം തന്നെ ഇറക്കിയിട്ടുണ്ട്. ആ ഒരു അപ്ഡേറ്റ് ഇനി സിനിമ റിലീസ് ചെയ്യുന്ന ഡേറ്റ് ആണോ അതോ ഈ പറയുന്ന തരത്തിൽ ലാലേട്ടൻ്റെ ഒരു സംഭവം അതിൻ്റെ അകത്ത് ഉണ്ട് എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള എന്തെങ്കിലും തരത്തിലുള്ള സംഭവമാണോ എന്നൊക്കെ തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഈ സിനിമയുടെ പോസിറ്റീവ് വശങ്ങളുമുണ്ട്, അതോടൊപ്പം തന്നെ ഈ സിനിമയുടെ നെഗറ്റീവ് വശങ്ങളുമുണ്ട്. പോസിറ്റീവ് വശങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ. പക്ഷേ നെഗറ്റീവ് വശങ്ങളെന്ന് പറയുന്നത് ഈ സിനിമയെ അങ്ങേയറ്റം ഡീഗ്രേഡ് ചെയ്യാനായിട്ട് ഒരു കൂട്ടം ആൾക്കാർ ഇപ്പോഴേ തയ്യാറായി നിൽക്കുകയാണ് എന്നുള്ളതാണ് ഒരു നെഗറ്റീവ് വശം എന്ന് പറയുന്നത്. കാരണം ഈ സിനിമ എങ്ങനെയും പൊട്ടണം. ഇത് പോസിറ്റീവ് വന്നാലും ഇതിനെക്കുറിച്ച് നല്ല അഭിപ്രായങ്ങൾ ഇനി എത്ര വന്നാലും ഈ സിനിമ പൊട്ടണം. കാരണം ഇതെങ്ങാനും കയറി ക്ലിക്കായ, പ്രത്യേകിച്ച് അതിൻ്റെ അകത്ത് ലാലേട്ടൻ എന്ന് പറയുന്ന വ്യക്തിയൊക്കെ ഉണ്ടെങ്കിൽ ഇതിനൊരു പോസിറ്റീവ് വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഈ പറയുന്ന തരത്തിൽ ദിലീപ് ഫാൻസ് ആയാലും അതുപോലെ തന്നെ ലാലേട്ടൻ ഫാൻസ് ആയാലും കുടുംബ പ്രേക്ഷകരായാലും ഈ പടത്തിനെ തള്ളിക്കയറും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കളക്ഷൻ നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമുള്ള തരത്തിൽ കാര്യങ്ങൾ മാറും. ജസ്റ്റ് ഒരു പോസിറ്റീവോ എക്സ്ട്രാ പോസിറ്റീവോ. അതുപോലെ തന്നെ ഈ സിനിമ പൊട്ടണമെന്ന് ആഗ്രഹിക്കുന്ന നിരവധി പേരുണ്ട് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. കാരണം ഈ സിനിമയിലൂടെ എങ്ങാനും ദിലീപിൻ്റെ ഒരു ബ്ലോക്ക് ബസ്റ്റർ ലഭിച്ചു കഴിഞ്ഞാൽ അതോടൊപ്പം തന്നെ കളക്ഷൻ ബേസിൽ പ്രതീക്ഷിക്കുന്നതിനപ്പുറമുള്ള നേട്ടം കൊയ്ത് ദിലീപ് വീണ്ടും ഒരു കംബാക്ക്, വലിയ തോതിലുള്ള ഒരു കംബാക്ക് നടത്തി മലയാള സിനിമയിൽ ആക്റ്റീവ് ആവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും, പിന്നെ കേസിൻ്റെ കാര്യമായാൽ പോലും കേസിൽ ആ ഒരു തരത്തിൽ ഇനിയിപ്പോൾ വിധിയൊക്കെ വരാൻ നിൽക്കുന്നു, അതും ദിലീപിന് അനുകൂല ഘടകമായി വരുന്ന ഒരു സിറ്റുവേഷനിലേക്ക് കാര്യങ്ങൾ എത്തിയാലും അത് ശരിക്കും പറഞ്ഞാൽ മലയാള സിനിമയിൽ തന്നെ പലർക്കും അത് സഹിക്കാൻ പറ്റാത്ത കാര്യമായി മാറും, അല്ലെങ്കിൽ അവർക്കൊക്കെ അതൊരു തിരിച്ചടിയാവുന്ന കാര്യമായി മാറും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഈ സിനിമ ഉറപ്പായിട്ടും ഇതിന് ഒരു മാസീവായിട്ടുള്ള ഒരു ഡിഗ്രേഡിങ് ഉണ്ടാവും. അത് ഇറങ്ങുമ്പോൾ, ഇറങ്ങിയതിന് ശേഷം, ഇറങ്ങുന്നതിന് മുന്നും അതിനെല്ലാം തരണം ചെയ്തുകൊണ്ട് ഈ സിനിമയ്ക്ക് ഒരു വിജയം നേടാൻ അല്ലെങ്കിൽ പോസിറ്റീവോ എക്സ്ട്രാ പോസിറ്റീവോ അഭിപ്രായം നേടാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ ദിലീപിൻ്റെ ലക്കാണെന്ന് പറയും. പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ളത് ഈ സിനിമയാണ് ദിലീപിൻ്റെ ഒരു കച്ചിത്തുരുമ്പെന്ന് പറയുന്നത്. ഇതിൽ പിടിച്ച് കയറിയാൽ കയറി, പ്രത്യേകിച്ച് ലാലേട്ടനും കാര്യങ്ങളും ഒക്കെ ഉണ്ട് എന്നുള്ള തരത്തിലോട്ടൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത് മുന്നോട്ട്. അപ്പോൾ അതൊക്കെ ഒരു സംഭവമാണ് ശരിക്കും പറഞ്ഞാൽ. അതൊക്കെ ആ ഒരു തരത്തിൽ വരുമ്പോഴത്തേക്കും അത് വേറൊരു ലെവലാവും. ഈ സിനിമയ്ക്ക് എങ്ങാനും ഒരു പോസിറ്റീവ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പിടിച്ചു കെട്ടാൻ പറ്റത്തില്ല. അത് ഒരു വല്ലാത്ത രീതിയിലുള്ള ഒരു പോക്ക് പോകും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷെ അതൊക്കെ തന്നെ ദിലീപ് ഹേറ്റേഴ്സിന് അത്രത്തോളം കുരു പൊട്ടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളതും ഉറപ്പാണ്. കാരണം ഈ ദിലീപിനെ എങ്ങനെയെങ്കിലും ഈ സിനിമ ഇൻഡസ്ട്രിയിൽ നിന്നൊക്കെ അങ്ങ് മാറ്റണം. ഇവൻ ഇനി ഒരു പടവും ചെയ്യാൻ പാടില്ല, ഇവൻ്റെ പടങ്ങളെല്ലാം എട്ട് നിലയെ പൊട്ടണം. പിന്നെ ഈ കേസിൻ്റെ കാര്യം, കേസായാൽ പോലും വിധിയും വരാൻ പാടില്ല, അത് ആ കേസ് അങ്ങനെ തന്നെ അങ്ങ് നിലനിൽക്കണം. അതിലൂടെ തന്നെ ദിലീപിൻ്റെ കരിയർ അങ്ങ് ഇല്ലാതാകണം, നശിപ്പിക്കണം. ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നവർ ഉണ്ട് എന്നുള്ളത് വാസ്തവമാണ്. കാരണം ഇപ്പോൾ നടക്കുന്ന ചില കാര്യങ്ങളൊക്കെ കാണുമ്പോഴത്തേക്കും, അതായത് ടാർഗറ്റ് ചെയ്തുകൊണ്ട് നടക്കുന്ന ചില കാര്യങ്ങളൊക്കെ കാണുമ്പോഴത്തേക്കും ഇതൊക്കെ മനഃപൂർവ്വം സൃഷ്ടിച്ചതാണോ എന്ന് തോന്നിപ്പോകുന്ന തരത്തിലുള്ള ചില കാര്യങ്ങളുണ്ട്.
പല കാര്യങ്ങളിലും ഇപ്പോൾ വാ മൂടി കെട്ടിയിട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. പക്ഷേ ഞാൻ ഒരു സമയം തുറന്ന് പറയും, എല്ലാം ഞാൻ തുറന്ന് പറയുമെന്ന് ദിലീപ് തന്നെ വ്യക്തമാക്കിയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ആ ഒരു സാഹചര്യം ഉണ്ടാവട്ടെ. എന്തായാലും അതിന് മുന്നേ തന്നെ ഈ ഒരു പടം ഭയം ഭക്തി ബഹുമാനം ഒരു തൂക്ക് തൂക്കി കഴിഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞാൽ മലയാള സിനിമയിൽ തന്നെ പലരുടെയും നെഞ്ചിടിപ്പ് കൂട്ടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. കാരണം ഈ മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ ശരിക്കും പറഞ്ഞാൽ ദിലീപിൻ്റെ ഒരു തിരിച്ചുവരവ് അല്ലെങ്കിൽ ദിലീപ് ഇനിയും ആക്റ്റീവ് ആവണമെന്നൊക്കെ പ്രതീക്ഷിക്കുന്നവർ വളരെ വിരളമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ദിലീപ് ഇനിയും പഴയ പോലെ ആക്റ്റീവായി കഴിഞ്ഞാൽ അത് പലർക്കും തലവേദനയാവും, പലർക്കും കുരുപൊട്ടും, പലർക്കും വിചാരിച്ച കണക്ക് കാര്യങ്ങൾ നടക്കത്തില്ല എന്നൊക്കെ വിചാരിക്കുന്നവരുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും ദിലീപിൻ്റെ ഒരു തിരിച്ചുവരവ് പ്രതീക്ഷിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം എന്ന് പറയുന്നത്. പക്ഷേ എന്തായാലും ഈ ഒരു സിനിമ ഇത് ദിലീപിൻ്റെ ഒരു കച്ചിത്തുരുമ്പ് തന്നെയാണ്. ഇതിൽ പിടിച്ചു കയറാനായിട്ട് ദിലീപിന് സാധിച്ചു കഴിഞ്ഞാൽ അത് ഏത് വിധേനയായാലും അതൊരു പോസിറ്റീവായി അറ്റ്ലീസ്റ്റ് നമ്മുടെ ആ രാമലീല പോലെ ഒരു സിനിമ ആ ഒരു തരത്തിലുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു റെസ്പോൺസാണ് കേരളത്തിൽ നിന്ന് കിട്ടുന്നതെങ്കിൽ ഉറപ്പിച്ചു പറയാൻ സാധിക്കും ഈ സിനിമയുടെ കളക്ഷൻ, പ്രത്യേകിച്ച് ലാലേട്ടൻ ആ ഈ ഒരു സിനിമയിൽ ഉണ്ട് എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോകുമ്പോഴത്തേക്കും പ്രതീക്ഷിക്കുന്നതിലപ്പുറം ഒരു നൂറ് കോടിക്കപ്പുറം ഈ സിനിമയെ പ്രതീക്ഷിക്കാവുന്ന ഒരു ലെവലുണ്ട് എന്നുള്ളതാണ് വാസ്തവം. ബാക്കിയെല്ലാം കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.